ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ ARTOS പരിശുദ്ധ കുർബാന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന ചില പദങ്ങളുണ്ട്. മിക്കവാറും അവ സുറിയാനി പദങ്ങളാണ്, ചില ഗ്രീക്ക് പദങ്ങളും അതിനകത്തുണ്ട്. അവയുടെ അർത്ഥമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. കുർബാന എന്ന പദത്തിനർത്ഥം ഓഫറിംഗ് അഥവാ അർപ്പണം എന്നതാണ്, ബലിയർപ്പണം. റാസ എന്ന് പറഞ്ഞാൽ രഹസ്യം. ആരാധനക്രമ ഭാഷാക്രമത്തിലാണ് നമ്മളത് പറയുക. തീർച്ചയായിട്ടും അതിന് ദിവ്യരഹസ്യം എന്നാണ് പറയുക. അനാഫറ അതൊരു ഗ്രീക്ക് പദമാണ്. ആ വാക്കിനർത്ഥം സമർപ്പിക്കുക, ഉയർത്തുക എന്നൊക്കെയാണ്. സുറിയാനിയിൽ അനാഫറയ്ക്ക് തത്തുല്യമായ പദമാണ് കൂദാശ. ഉദാഹരണത്തിന് സിറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാനയിൽ 3 അനാഫറകളുണ്ട്. അദ്ദായി മാറിയുടെ അനാഫറ, തേദോറിൻ്റെ അനാഫറ, നെസ്തോറിയസിൻ്റെ അനാഫറ. ഈ മൂന്നെണ്ണത്തെയും നമുക്ക് അദ്ദായി മാറിയുടെ കൂദാശ, തേദോറിൻ്റെ കൂദാശ, നെസ്തോറിയസിൻ്റെ കൂദാശ എന്ന് പറയാം. അതായത് അനാഫറ അല്ലെങ്കിൽ കൂദാശ എന്നാണ് ആ വാക്ക്. കാറോസൂസ അത് പ്രഘോഷണ പ്രാർത്ഥനയാണ്. ഗഹന്ത ശിരസ് നമിച്ചുകൊണ്ട് ആദരപൂർവ്വം ചൊല്ലുന്ന പ്രാർത്ഥനയ്ക്കാണ് ഗഹന്ത പ്രാർത്ഥന എന്ന് പറയുക. ദേവാലയത്തിന് പ്രധാനമായിട്ടും 3 ഭാഗങ്ങളാണുള്ളത്: മദ്ബഹ, ഹൈക്കല, കെസ്ത്രോമ. മദ്ബഹ എന്ന സുറിയാനി പദത്തിനർത്ഥം ബലിപീഠം എന്നാണ്. മദ്ബഹ ഇരിക്കുന്ന, ബലിപീഠം ഇരിക്കുന്ന ആ the holy of holies, വിശുദ്ധിയുടെ വിശുദ്ധ സ്ഥലത്തിന് സുറിയാനിയിൽ പറയുന്നത് ബേസ് കുദശ എന്നാണ്. കെസ്ത്രോമ അതാണ് ഗായക സംഘം, സ്വർഗീയ ഗണങ്ങൾ അണിചേരുന്ന ആ ഇടത്തിന് പറയുന്നതാണ്, ദേവാലയത്തിൻ്റെ ഭാഗത്തിന് പറയുന്ന പേരാണ് കെസ്ത്രോമ. ഹൈക്കല അതാണ് മൂന്നാമത്തെ ഭാഗം, ജനങ്ങൾ, വിശ്വാസികൾ നിന്ന് ബലിയർപ്പിക്കുന്ന ആ സ്ഥലത്തിന് പറയുന്നതാണ് ഹൈക്കല. ബേമ്മ എന്ന് പറഞ്ഞാൽ വചനവേദി, നീതിപീഠമെന്നാണ് അതിൻ്റെ കൃത്യമായ അർത്ഥം. വചനവേദി എന്നാണ് നമ്മുടെ ആരാധനാക്രമത്തിൽ നമ്മൾ ഉപയോഗിക്കുക.
പരിശുദ്ധ കുർബാനയിൽ ഡിപ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു പദമുണ്ട്. അത് അനുസ്മരണ പ്രാർത്ഥനയാണ്. ശുശ്രൂഷി ഡിപ്റ്റിക്സ് ചൊല്ലിക്കൊണ്ട് അന്ന് എന്തെങ്കിലും ജൂബിലിയോ പ്രത്യേക നിയോഗങ്ങളോ മരിച്ച വിശ്വാസികളെ ഓർമ്മിക്കുന്നതോ എല്ലാം അവിടെയാണ് കൃത്യമായിട്ട്, കാറോസൂസകളിലല്ല നമ്മൾ ചൊല്ലേണ്ടത്. ഈ ഡിപ്റ്റിക്സിനകത്താണ് നമ്മൾ ആ പ്രാർത്ഥന, അതിന് കൃത്യമായ ഇടം ആരാധനാക്രമം നൽകുന്നുണ്ടെന്ന് ഓർമ്മിക്കുക. ഹൂത്താമ്മ എന്ന് പറഞ്ഞാൽ മുദ്ര വയ്ക്കൽ പ്രാർത്ഥനയാണ്. അതായത് ഉപസംഹാരമായിട്ട് കൺക്ലൂഡിംഗ് പ്രെയർ എന്നാണ് അതിൻ്റെ അർത്ഥം. തെശ് ബൊഹത്ത എന്ന് പറഞ്ഞാൽ കൃതജ്ഞതാ പ്രാർത്ഥന എന്നാണ്, അല്ലെ സ്തുതിഗീതം എന്നൊക്കെ പറയാം. മുശംശാന എന്ന് പറഞ്ഞാൽ ഡീക്കനാണ്. ഹൌപ്പുദിയാക്കാന എന്ന് പറഞ്ഞാൽ സബ് ഡീക്കനാണ്. ബേസ് ഗസ ഹൗസ് ഓഫ് ട്രഷർ അല്ലെങ്കിൽ നിക്ഷേപാലയം എന്ന് പറയും. പരിശുദ്ധ കുർബാനയിൽ ഒരുക്ക ശുശ്രൂഷയിൽ അപ്പവും വീഞ്ഞും വൈദികൻ ഇരുവശങ്ങളിലും, ബലിപീഠത്തിൻ്റെ ഇരുവശങ്ങളിലുമായി സ്ഥാപിച്ചിരിക്കുന്ന ചെറിയ വീടുകളാണ്, കൂടാരമാണ്. അതിനെയാണ് നമ്മൾ നിക്ഷേപാലയം എന്ന് പറയുന്നത്. സ്ലീവ ക്രൂശിക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥം. സിറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാനയിൽ ക്രൂശിത രൂപമില്ലാത്ത കുരിശ്, അതായത് മാർത്തോമാ സ്ലീഹ ഉത്ഥിതനായ മിശിഹായെ തൊട്ടാണ് വിശ്വാസം ഏറ്റുപറഞ്ഞത്. അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് പുഷ്പിച്ചു നിൽക്കുന്ന സ്ലീവ ഉത്ഥാനത്തിൻ്റെ പ്രതീകമായി, ഉത്ഥിതൻ്റെ പ്രതീകമായി നിൽക്കുന്നു. അതാണ് സ്ലീവ. മർമീസ എന്ന് പറഞ്ഞാൽ സങ്കീർത്തന ഗണമാണ്. എങ്കർത്ത എന്ന് പറഞ്ഞാൽ ലേഖനം. ഏവൻഗേലിയോൺ സുവിശേഷത്തിനാണ് അങ്ങനെ പറയുന്നത്. ശൂറായ എന്ന് പറഞ്ഞാൽ പ്രാരംഭഗീതം അല്ലെങ്കിൽ ആമുഖഗീതം. തുർഗാമ എന്ന് പറഞ്ഞാൽ വ്യാഖ്യാന ഗീതമാണ്. റാസയിലൊക്കെ ലേഖനത്തിനും സുവിശേഷത്തിനും മുൻപാടായിട്ട് തുർഗാമകളുണ്ട്, വ്യാഖ്യാന ഗീതങ്ങൾ. സുമ്മാറ എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ ഗീതം, ചാൻഡ്. അത് കുർബാനയിൽ ലേഖനത്തിനും സുവിശേഷത്തിനും ഇടയ്ക്കുള്ള ആ ഗീതമാണ്. ഹല്ലേലൂയ ഗീതത്തിനാണ് സുമ്മാറ എന്ന് പറയുക. കൂശാപ്പ എന്ന് പറഞ്ഞാൽ താഴ്ന്ന സ്വരത്തിൽ ആദരപൂർവ്വം പ്രാർത്ഥിക്കുന്നതാണ് കൂശാപ്പ. ഇത്രയുമാണ് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രത്യേകമായിട്ട് പറയുകയും കേൾക്കുകയും ചെയ്യുന്ന സുറിയാനി പദങ്ങൾ. ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നന്ദി.